പൊടിയും കൊച്ചാടിന്റെ ഈ ഭസ്മം ഇന്നെങ്കിലും എനിക്ക് കൊണ്ടുവന്നു ഒഴുക്കണം മനസ്സിലൊരു പൂമാല കൊരുത്തു വച്ചതാരാണ് എന്റെ പൊടിയും കൊച്ചാട്ടാ ഇരിപ്പ് കണ്ടോ എന്നെ കൈവെള്ളെ കൊണ്ട് നടന്ന ആളാ ഇപ്പൊ നമ്മുടെ കരിഞ്ഞ എൻ്റെ കൈ വെള്ളയിലിരിക്കുന്നു വിടരും മുമ്പ് കൊഴിഞ്ഞുപോയ എന്റെ പുഷ്പമേ എന്റെ പൊടിയും കൊച്ചാട്ടാ നിങ്ങളുടെ ഇഷ്ടം പോലെ ഞാൻ കാശി കൊണ്ട് ഞാൻ ഒഴുക്കും അതിന് കാശി ഒരു പ്രശ്നമല്ല ഞാൻ കാശി തന്നെ കൊണ്ട് ഒഴുക്കും നിനക്കറിയാവേ അപ്പൂപ്പൻ ചിതാസം ഒഴുക്കാൻ പോകുന്ന വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ ഗോവയ്ക്ക് പോകുന്ന ആരെയും ആർക്കും അറിയത്തില്ല എന്റെ പൈസയോ ഞാൻ വീട്ടിൽ ആർട്സിനെ വിട്ടില്ലയോ ഹാൻസ് അല്ല ആർട്സ് ഒന്നിക്കുള്ള അവിടെ എസ്ഇ ഇറക്കണം ഞാൻ ഇംഗ്ലീഷ് പഠിച്ചു എന്തോ ഇരിക്കുന്നേ ആടില്ലയോ പശുണ്ടോ എത്രണ്ടോ മൂന്നോ അപ്പം പശു പിന്നിട്ട് പെട്ടെന്ന് വാ ഓ അമ്മ ജയന്തി പോയോ ജയന്തി പോയിട്ട് രണ്ടു വർഷമായി സുധാകരന്റെ മൂത്ത മോന്റെ കൂടെ അല്ലയോ പോയത് രണ്ടു നീ നിങ്ങളെ നാട്ടിലുള്ള ഒളിച്ചോടി കഥയല്ല ഞാൻ ചോദിച്ചേ ജയന്തി ട്രെയിൻ പോയോന്ന് എനിക്കറിയത്തില്ല ഓർണത്തെ കെട്ടി വലിച്ച് ഒരു പത്തിരുപത്തി അഞ്ചെണ്ണം അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട് ആരോട് പറയാനൊക്കെ അവിടെ വെളിയിൽ നിൽക്കുന്ന പോലീസിന്റെ ഈ ചേട്ട് കൊടുത്തപ്പം പറഞ്ഞത് പായിട്ട് രണ്ടി പോയിരിക്കാൻ എന്റെ പായിട്ട് രണ്ടി പോയിരിക്കാനല്ല എന്നിരുന്നോ അങ്ങോട്ട് ഇത് എന്തിനാ കെട്ടി വെച്ചേക്കുന്നേ എടാ എന്തിനീ കയറുക അതെന്ത്വാറ്റടിച്ചു കഴിഞ്ഞാ എന്നെ പറത്തിക്കൊണ്ടോ എന്റെ സുരക്ഷത എനിക്ക് ഇരി എവിടെ പോവാ ഞാൻ കാശിക്ക് പോവാ ഒറ്റയ്ക്കോ ഞാൻ സിംഗിൾ ആയിട്ട് ഞാൻ നടക്കുന്നു എനിക്കിഷ്ടപ്പെടുന്നില്ല അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത് പിന്നെ ദൂരെ പോവില്ലയോ

ഫോണാ എന്റെ ജീവിതം തകർത്ത ഫോണായിട്ട് തന്ന മതി ഈ ഫോണ് കാണുമ്പോ എനിക്ക് എനിക്ക് എന്റെ പൊടിയം കൊച്ചാളെ ഓർമ്മ വരുവാടിയും കൊച്ചാട്ട പൊടിയം കൊച്ചാട്ടോ ഞാൻ പഴയ കുറച്ച് കാര്യം അങ്ങ് ഓർത്ത് പോയി ഇതിന്റെ പറഞ്ഞാൽ തുറക്കുന്ന വോയിസ് ലോക്കല്ല ഇങ്ങോട്ട് ഞാൻ തുറന്നു ലോക്കല്ലയോക്കല്ലോ ലീ അവിടെ പോവാ ഞാൻ അപ്പം ചിതാഭസ്മ ഒഴുകാനേ കാശിക്ക് പോവുവാസ്മ എന്ത് ഞാൻ ചായ കുടിക്കാൻ വെച്ചാ ഹോട്ടലിൽ വെച്ചാ മറന്നത് ഭയങ്കര ഞാൻ ഇവിടെ വേണ്ട ഒരു കാര്യം എന്നോട് നീ പറയണ്ട ഞാൻ ഇതാണ്ട് അടുത്ത് ഉണ്ട് എൻ്റെ അടുത്ത് തന്നെ ഉണ്ടാണ് ഇതിവിടെ ഉള്ള ഒരു പയ്യൻ്റെ ഫോണിൽ നിന്നാണ് ഞാൻ വിളിക്കുന്നത് നാളെ ഉദയം കാണുന്നതിന് മുമ്പ് എനിക്കിത് ഒഴുക്കണം വാസുദേവൻ്റെ ഫോൺ ഉദയൻ്റെ കാര്യം വന്നു പറഞ്ഞേ സൂര്യോദയം കാണുന്നതിന് മുമ്പ് എനിക്കത് കൊണ്ട് ഒഴുക്കണമെന്ന് ആ പിന്നെ വേറൊരു കാര്യം പറയാൻ ആ കിണറിൻ്റെ അവിടെ ഇല്ല ആ ചെമ്പരത്തിൽ എൻ്റെ അടിപ്പാവാടേയും ബ്ലൗസും കഴുകി ഇട്ടിട്ടുള്ളൂ അപ്പോൾ ഇന്നു മുമ്പ് അതൊന്നെടുത്തിട്ടേക്കണേ ആളില് വെള്ളം കൂക്കും ആടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവക്ക് അന്നേരം പോ കിട്ടിയോ ആ മോനെ അതെടുത്ത് ആ ബാഗിനകത്ത് എടുത്ത് ഇവിടെ കാണുമ്പോൾ കൊച്ചാട്ടാ എന്റെ മുത്തേ അത് നിങ്ങളുടെ കൊച്ചാട്ട എന്റെ ചാരവാന്റെ പൊടിയും കൊച്ചാട്ടോ കൊണ്ടു വെച്ചത് വേണ്ട ഇപ്പൊ ഇവിടെ അപ്പൂപ്പനാ ഞാൻ അവൻ എന്നെ ഒഴുക്കാൻ കൊണ്ടുവന്നതാണ് നിങ്ങളുടെ പൊടിയും കൊച്ചാട്ട ജാരം അതെൻ്റെ ജാരം ആഹാ നിങ്ങളപ്പോൾ ആത്മാവാണെന്നോ ആ അയച്ചോടിയേ ഞാൻ ആത്മാവിനെ ആദ്യമായിട്ട് കാണുക പക്ഷേ അവൻ എന്നെ കാണാൻ പറ്റത്തില്ല അതെന്താ അവന്റെ കണ്ണി കുരുവാന്നോ നാളെ നാളെ അയലാണോ മത്തി കറിയാന്നോ അറിയത്തില്ല തീവണ്ടി കിട്ടുന്ന ഭക്ഷണമാ എന്റെ നാളെ നാളുകാരായ സമപ്രായക്കാർക്ക് മാത്രമേ എന്നെ കാണാൻ പറ്റത്തുള്ളൂ അത് ശെരി അപ്പൊ ഞാൻ ആദ്യമായിട്ട് ആ സ്വന്തം മസ്ജി ഒഴുക്കാൻ കൊണ്ടുവന്ന ആത്മാവിനെ അമ്മ കാര്യം പറയുന്നത് നിന്റെ അപ്പൂപ്പനോട് നിന്റെ അപ്പൂപ്പനെ ഞാൻ അങ്ങനെ പറഞ്ഞതല്ല ഞാൻ എന്നോട് തന്നെ അങ്ങ് പറഞ്ഞതാ ഓനെ ഇത് ഈ ട്രെയിൻ പോയി കഴിഞ്ഞ അടുത്തത് ഈ സ്റ്റേഷൻ എവിടാ ചെന്ന് അടുത്തത് എനിക്ക് തോന്നുന്നു തിരുനെൽവേലി തെണ്ടിക്കല്ലേ എടാ ഈ ട്രെയിൻ വരുമ്പോ എന്റെ കാലിന് എന്തോ എനിക്ക് ആ തീവണ്ടി വന്നിട്ട് വേണം അത് കയറി വണ്ടി വരുമ്പോ മണ്ടറി കിടക്കാം ആരുടെ വണ്ടി കേറി കിടക്കാനാ രണ്ടേ ആത്മാവ ആർക്കും കാണാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു എന്നോട് തോന്നി വാസം പറയരുത് വാസം പറഞ്ഞു എടാ നിനക്ക് എന്തോ നീ നിനക്കിട്ട് കുത്തുവാട ഞാൻ അങ്ങനെ ആരോടും അങ്ങനെ പറഞ്ഞതല്ല നിന്നോട് ഞാൻ പറഞ്ഞതല്ല ഞാൻ ഇവിടെ തന്നെ അങ്ങ് സംസാരിച്ചതാ ഞാൻ പറഞ്ഞത് ബർത്ത് കിടക്കാവുന്ന ഞാൻ ഈ വയ്യാതിരുന്ന് ഞാൻ ആരോട് ബെർത്ത് കിടക്കാനാ ഈ പറയുന്നത് ഞാൻ ഇവിടെ എനിക്ക് എവിടെയെങ്കിലും ഒരു മണിക്കൂർ വൈകിയേ വരുത്തുള്ളു വരുത്തുള്ളൂ ഒരു കാര്യം ചെയ് അത് വരവിടെ കിടക്ക് അതല്ല പൊണിയും കൊച്ചാൻ ഇവിടെ പോകാൻ ആ ട്രെയിൻ പാതിക്കാരി കിടക്ക ആർക്കും കാണത്തും ഇല്ല നിന്നങ് അപ്പൂപ്പനും കൊള്ളാം ചെറുമാനും കൊള്ളാം അപ്പുപ്പഴ അപ്പാപ്പവും കൊള്ളാം ചെറുപഴവും കൊള്ളാമെന്ന് ഇവിടെ ഒന്നും പറയാൻ പറ്റാത്തില്ല